എല്ലാവർക്കും നമസ്കാരം. ഓരോ ശ്വാസോച്ഛ്വാസവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നീ ദൈവത്തിൻ്റെ പൈതലാണ് കുഞ്ഞെ. കാരണം അവൻ തൻ്റെ ജീവശ്വാസം നമ്മിലേക്ക് പകർന്നു. അത് നിലയ്ക്കും വരെ മാത്രമേ ഉള്ളൂ ഇവിടുത്തെ ജീവിതം. ദൈവത്തെ ഓർക്കാതെ ഒരു നിമിഷം പോലും നമുക്കിവിടെ മുൻപോട്ട് പോകാൻ പറ്റില്ല. എഡ്വിൻ ഹാച്ച് എന്ന കവി മനോഹരമായൊരു കവിത എഴുതിയിട്ടുണ്ട്, I breathe the breath of God. അതിലദ്ദേഹം കുറിക്കുന്നത് ഇങ്ങനെയാണ്: I breathe the breath of God, I am filled with life new, I am unconditional love, I do what God would do. വെറും മണ്ണായിരുന്നു നമ്മൾ. രൂപവും ഭാവവും തന്നത് ദൈവമാണ്. രൂപവും ഭാവവും നമുക്ക് ലഭിച്ചപ്പോഴും ചൈതന്യമില്ലായിരുന്നു. സീമാതീതമായ തൻ്റെ സ്നേഹം തൻ്റെ ജീവശ്വാസത്തിൽ നിറച്ച് ദൈവം നമ്മിലേക്ക് ഊതി. ചൈതന്യവും ചലനാത്മകതയും ഉള്ളവരായിട്ട് നമ്മൾ മാറി. മണ്ണിൻ്റെ ദുർബലതയും ദൈവത്തിൻ്റെ ജീവശ്വാസത്തിൻ്റെ കരുത്തും കൂടിക്കലർന്നപ്പോൾ നമ്മൾ മനുഷ്യരായി. അഹങ്കരിക്കുമ്പോഴൊക്കെ നമ്മൾ ഓർക്കണം, മണ്ണിൻ്റെ ദുർബലത നമ്മളിലുണ്ടെന്ന്. എന്നാൽ ദൈവം നൽകിയ സ്നേഹത്തിൽ ചാലിച്ച ശ്വാസമാണ് നമ്മുടെ ആത്മവിശ്വാസം. സൊഫോക്ലീസാണ് എഴുതുന്നത്, a human being is only breath and shadow. മനുഷ്യ, നീ വെറും ശ്വാസവും നിഴലുമാകുന്നു. സ്നേഹം കൊണ്ട് വേണം ഈ ജീവിതത്തെ പ്രകാശിപ്പിക്കാൻ. എല്ലാവർക്കും ഈ ലോകത്ത് നിർവഹിക്കാനുള്ളത് ഒരേ നിയോഗമല്ല, വളരെ വ്യത്യസ്തമായ നിയോഗമാണ്. ആയിരിക്കുന്ന ഇടങ്ങളിൽ സ്നേഹപൂർവം നമ്മുടെ പ്രവർത്തികൾ നിർവഹിക്കാൻ കഴിഞ്ഞാൽ അതാണ് ദൈവത്തിന് സമർപ്പിക്കാനുള്ള ഏറ്റവും വലിയ പ്രസാദം. ഓരോ ശ്വാസോച്ഛ്വാസവും നമ്മെ ഓർമ്മിപ്പിക്കുന്നു, മൺകൂടാരമായ മനുഷ്യ, ദൈവത്തെ പ്രസാദിപ്പിക്കൂ.
ദേ ഈ നിമിഷം ഒന്ന് ഓർത്തേ, അകത്തോട്ട് ശ്വാസം വലിച്ചെടുക്കുവാനും പുറത്തേക്ക് നിശ്വസിക്കാനും കഴിഞ്ഞെങ്കിൽ ഇത് ദൈവകൃപയാണ്. ദൈവമേ സ്തോത്രം. ജോബിന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം നാലാം വാക്യം. ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ സൃഷ്ടിച്ചു, സർവശക്തന്റെ ശ്വാസം എനിക്ക് ജീവനെ തരുന്നു. ഒരു നിമിഷം ഹൃദയകണ്ണുകളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തി നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളറിയും മുമ്പേ ഞങ്ങളെ അറിഞ്ഞവൻ നീയാണ്. അമ്മയുടെ ഉദരത്തിൽ ഞങ്ങളെ മെനഞ്ഞു. രൂപവും ഭാവവും ജീവനും നൽകി ഞങ്ങളെ പരിപോഷിപ്പിച്ചു. ജീവിതത്തിൻ്റെ വഴികൾ അവിടുന്ന് ഞങ്ങൾക്കായി ഒരുക്കുന്നു. ഞങ്ങൾക്കായി അവിടുന്ന് സഹയാത്രികനായി പ്രാണനെ തന്ന് ഞങ്ങളെ സ്നേഹിച്ചു. പ്രാണനോളം ഞങ്ങളെ ചേർത്ത് നടത്തി. നിന്റെ ദിവ്യമായ സ്നേഹം ഞങ്ങൾ ഓരോ നിമിഷവും അനുഭവിച്ചറിയുന്നു കർത്താവേ. ഈ ജീവിതത്തിനായി ജീവനായി സ്തോത്രം. ഓരോ ഉച്ഛ്വാസ നിശ്വാസങ്ങൾക്കിടയിൽ ഞങ്ങൾക്ക് ഓർക്കാൻ കഴിയണേ, ഇത് ദൈവത്തിൻ്റെ മഹാദാനമാണെന്ന്. ഒന്നിനെ ഓർത്ത് അഹങ്കരിക്കാതിരിക്കാനും എന്നാൽ അവിടുന്ന് ഞങ്ങൾക്ക് പകർന്ന ജീവൻ്റെ ആത്മവിശ്വാസത്തിൽ ജീവിതം പൂരിപ്പിക്കുവാനും കഴിയണമേ. ഞങ്ങളെ അവിടുന്ന് ശക്തിപ്പെടുത്തണമേ. യേശുവേ, സ്നേഹം കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവേ, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.